ഇതേപോലുള്ള പ്ലാങ്കറ്റുകൾ നമുക്ക് ടൈലറിങ്ങിന് അത്യാവശ്യമാണ്. നമ്മളതിന് സാധാരണയായിട്ട് ടൈപ്പടി എന്നൊക്കെ പറയാറില്ലേ. ഇവിടെ ഞാൻ 15 ഇഞ്ച് നീളവും 3 ഇഞ്ച് വീതിയായിട്ട് ഇതേപോലെ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ planket ആവശ്യം അതിൻ്റെ ഡബിളാണ് നമ്മൾ തുണി എടുക്കേണ്ടത്. ഇതേപോലെ സൈഡിൽ നിന്ന് 3/4 ഇഞ്ച് മടക്കിയെടുക്കുക. നടുക്ക് സ്പേസ് ഇല്ലാത്ത രൂപത്തിൽ വേണം മടക്കിയെടുക്കാനായിട്ട്. അതിനുശേഷം അതിനെ ഒന്നുകൂടി ഇതേപോലെ രണ്ടാക്കി മടക്കുക. ഇനി ഈ പീസിനെ ഇതേപോലെ രണ്ടാക്കി മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ടുപിടിക്കണം. ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള തുണിയാണെങ്കിൽ നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇനിയാണ് നമ്മൾ planket ഉണ്ടാക്കാനുള്ള എളുപ്പപ്പണി ചെയ്യാൻ പോണത്. ഇതേപോലെ ഇരിക്കുമല്ലോ പീസ്, അതിനെ ഇതേപോലെ മടക്കിയെടുക്കുക. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഷേപ്പ് കിട്ടിയില്ലേ നോക്കിയേ. ഞാനൊരു പ്രാവശ്യം കൂടെ അഴിച്ചിട്ട് രണ്ടാമത് കാണിച്ചു തരാട്ടോ. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് ഇതേപോലെ മടക്കിയെടുക്കുക. ഡ്രസ്സിൽ തയ്ച്ചു പിടിപ്പിക്കാനുള്ള പടിയാണെങ്കിൽ ഒരു വശം ഇതേപോലെ തയ്ക്കാതെ വിട്ടുകൊടുക്കുക. അല്ലാതെ നമ്മൾ സ്ലീവിൻ്റെ കഫിലൊക്കെ വെക്കാനുള്ളതാണെങ്കിൽ ഇതേപോലെ തയ്ച്ചെടുക്കുക. ഒറ്റ ഐഡിയയും കൊണ്ട് തന്നെ നമുക്ക് സ്ലീവിൽ വെക്കാനുള്ളതും ഫ്രണ്ടിൽ വെക്കാനുള്ള ടൈപ്പടി കിട്ടി. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണോട്ടോ. ഒരു മിനിറ്റിൻ്റെ വീഡിയോ ഇതിൽ സ്ലോ ആയിട്ട് ഞാൻ എങ്ങനെ പറയാനാണ്.